അല്ല ആ ഒരു ഏരിയയിൽ പൂക്കോട് ഏരിയയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് ആർട്ടും ക്യാമ്പ് ചെയ്തിട്ടുണ്ട് അവിടെ ചെയ്തിട്ടുണ്ട് എന്തിനു ക്യാമ്പ് ചെയ്തു അല്ലെങ്കിൽ അവ അത് കഴിഞ്ഞിട്ട് എന്തിനു വരുന്നു അവന്റെ ഭരിച്ചത് അവരുടെ അവരുടെ പാർട്ടിക്കാരൊന്നും അല്ലല്ലോ കൊന്നത് പാട്ടുകാരൊന്നുമല്ലല്ലോ കൊന്നല്ല കൊല്ലപ്പെട്ടു അവിടെ പിന്നെ അവിടെ വരേണ്ട കാര്യമില്ല പുറത്തു ഒരു മുറി പോലും വരാത്ത രീതിയിൽ എങ്ങനെ ശരീരത്തിന് ഇഞ്ചോ ഇഞ്ചോ പരിവാക്കി അല്ലെങ്കിൽ ഇന്റേണൽ ഓർഗാനസിനെ എങ്ങനെ അടിച്ചു തകർക്കാവുന്ന രീതിയിൽ സിദ്ധാർത്ഥിൻ്റെ മരണമായി ബന്ധപ്പെട്ട് അച്ഛൻ ഈ ഇടച്ച് പറഞ്ഞൊരു നേതാവിന്റെ പേരാണ് എസ് എഫ് എയുടെ വലിയ നേതാവ് എന്ന് ആദ്യം പറഞ്ഞു പിന്നീട് പറഞ്ഞത് ആർഷോ എന്നാണെന്ന് ആർഷോ എന്താണ് ഈ കോളേജിൽ ഒരുപാട് നാളുണ്ടായിരുന്നെന്ന് പറഞ്ഞു എട്ട് മാസത്തോളം സിദ്ധാർത്ഥിനോട് പീഡിപ്പിച്ചു പറഞ്ഞു ആർഷോ അവിടെ പറയുന്നുണ്ട് ഒരുപാട് മാധ്യമങ്ങൾ മുമ്പിൽ അച്ഛൻ ആർഷോയുടെ പേര് പറഞ്ഞു എന്നാൽ ഈ കഴിഞ്ഞ ഏതാം ദിവസം മുമ്പ് ആർഷോ പറഞ്ഞു അത് അച്ഛൻ വിഷമത്തോട് പറഞ്ഞാണ് ഒരിക്കലും ആർഷോ ആ കോളേജിൽ പോയിട്ടില്ല മരണം നടന്ന പ്രാവശ്യം ഒരു ദിവസം മാത്രമേ പോയിട്ടുള്ളൂ ആർഷോ ഒരു കോളേജ് ഹോസ്റ്റലും താമസിച്ചിട്ടില്ല അഞ്ഞാലേ അങ്ങനെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ അതിപ്പോ എന്റെ തെറ്റല്ലല്ലോ ആർഷോടെയും തെറ്റല്ല ആർഷോ കയറിയിട്ട് ഉടനെ സമ്മതിച്ചു കഴിഞ്ഞാല് ആ ഞാൻ പോയിട്ടുണ്ട് എട്ടു മാസം വരെ ഞാൻ പോയിട്ടുണ്ട് എന്നൊക്കെ ആർഷോ അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാല് റോഡിൽ ഇറങ്ങുമ്പോൾ ആദ്യത്തെ കല്ലെറിയണത് ഏതെങ്കിലും പിഷക്കാരായിരിക്കും അവനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത് അത് പോയിട്ടുണ്ട് സമ്മതിച്ചു കഴിഞ്ഞാല് ആർഫയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ അതിപ്പോ ഞാനാണും ഞാനാണ് ഇപ്പൊ ആർഷോയുടെ സ്ഥാനത്ത് ഈ തീവ്രവാദികളുടെ സ്ഥാനത്താണെങ്കിൽ ഞാൻ തന്നെ അങ്ങനെയേ പറയുള്ളൂ അത് ആരും സമ്മതിച്ചു കൊടുക്കില്ല ഞാനവിടെ പോയിട്ടുണ്ടെന്ന് ആശയ അങ്ങനെ പറയാമോ മാറി മാറി ഒരിക്കലും പറയില്ലേ സി ബി ഐ ആശോ പിടിക്കുന്നതു ആശ്രമം അങ്ങനെ തന്നെ പറയാം അങ്ങനെ തന്നെ പറയണം ഒരിക്കലും സംഭവിച്ചു കൊടുക്കല്ലേ ഞാനവിടെ പോയിട്ടുണ്ടെന്ന് അവിടെ പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം എനിക്ക് തെളിവ് ഉറപ്പാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ മകൻ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നിങ്ങൾ പറയും മകൻ അതിന് മകൻ പോയില്ലേ അപ്പോൾ മകൻ എന്തുകൊണ്ടാണ് പറഞ്ഞു നിങ്ങൾക്ക് പറയാമല്ലോ ശരിയാണ് എനിക്ക് അങ്ങനെ ചിന്തിക്കുന്നതിൽ നിങ്ങളെ ഭാഗത്ത് ചിന്തിക്കുന്നതിൽ എനിക്ക് തെറ്റില്ല പക്ഷേ അവൾ പോയിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അവൻ്റെ ഫോൺ അന്വേഷണം നോക്കിയാൽ മതി ചിലപ്പോൾ അവൻ ഫോണ് മാറ്റി കാണും അതാണ് വേറെ കാര്യം ഫോണും സിമ്മും ഉൾപ്പെടെ മാറ്റി കാണുമായിരിക്കും പക്ഷേ തെളിയിക്കും അത് ഉറപ്പാണ് ആർഷോ പോയില്ല എന്നുള്ളതിന് ഒരിക്കലും പോയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ ഈ എട്ട് മാസം വരെ ഈ എട്ട് മാസം അവൻ ആർഷോടെ യൂണിയൻ ആണല്ലോ അവിടെ നടക്കുന്നത് അവരുടെ ഗുണ്ടായസമാണല്ലോ അവിടെ നടക്കുന്നത് അവർക്ക് അവർക്ക് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവിടെ പോണേണ്ടേ അവിടെ അത് ഒരു ദിവസം രണ്ട് ദിവസം പോയില്ല എന്നെനിക്ക് പറയാം ചെറിയ എന്റെ മകൻ പറഞ്ഞിട്ടുണ്ട് ആർഫ് ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ കഴിഞ്ഞു വിളിക്കുമ്പോഴേ വന്നിട്ടുണ്ട് യൂണിയൻ റൂമിലാണ് അവിടെ ഉള്ളത് ഇല്ല എസ് എഫ് ഐ നേതാവ് എന്ന് പറഞ്ഞിട്ടില്ല അവിടുത്തെ യൂണിയൻ റൂമില് ആർഫ ചേട്ടൻ വന്നിട്ടുണ്ടോ എസ് എഫ് ഐ നേതാവാണ് കാര്യം എന്നുള്ളത് അവനറിയാമോ ഇല്ലയോ ഒന്നറിയില്ല യൂണിയൻ നേതാവില് ഇവിടുത്തെ അവരുടെ നേതാവ് ആർഷോ ചേട്ടൻ എന്ന് പറഞ്ഞു അവരുടെ നേതാവ് എന്ന് പറയുമ്പോഴേ അവിടെ വേറെ പാർട്ടിയില്ല അവിടെ വേറെ പാർട്ടിയായി വളർത്താൻ സമ്മതിക്കില്ല അവരത് എനിക്കത് അറിയേണ്ട കാര്യമില്ല പാർട്ടിയോ ഏത് പാർട്ടിയോ അവിടെ പറയും യൂണിയൻ ചേട്ടന്മാരെ നേതാവ് കേരളത്തിൽ അവരുടെ യാത് നേതാവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ല എസ് എഫ് ഐ നേതാവ് ആർഷോ വന്നുള്ള കാര്യം അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കള്ളം പറയേണ്ട കാര്യമില്ല പക്ഷെ അവരുടെ നേതാവ് ആഷ ചേട്ടൻ വന്നിട്ടുണ്ട് ആ മാസത്തിൽ ഒന്നാറ് രണ്ടോ പ്രാവശ്യം വരും അന്ന് പറഞ്ഞപ്പോഴേ എപ്പോൾ വരും കഴിഞ്ഞാൽ മാസത്തിൽ ഒന്നാറ് രണ്ടോ പ്രാവശ്യം വരും അവിടെ സ്റ്റേ ചെയ്യും യൂണിയൻ റൂമിൽ സ്റ്റേ ചെയ്യും അല്ലെങ്കിൽ അവർ ചെയർമാൻ്റെ റൂമിൽ സ്റ്റേ ചെയ്യും സ്റ്റേ ചെയ്തിട്ടേ പോകുന്നു മതി അപ്പോൾ അവിടെ എന്തിനാകുന്നു സ്റ്റേ ചെയ്യുന്നത് അവർക്കെന്താണ് അവിടെ കാര്യം അങ്ങനെ ഒരു കാര്യമില്ലല്ലോ അത് അത് കഴിഞ്ഞിട്ട് അറിഞ്ഞത് ഈ ഇടിമുറി എന്നുള്ള ആ റൂമിൽ തന്നെ യൂണിയൻ റൂമെന്ന് ഇടിമുറി അവിടെ അശോച്ചട്ടം വന്നിട്ട് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് എന്നതെനിക്ക് മനസ്സിലായത് അത് കാര്യമെന്ന് പറഞ്ഞാൽ എട്ട് മാസം വരെ രാവിലെയും വൈകുന്നേരവും അവിടെ ചെന്നിട്ട് അവിടുത്തെ ചെയർമാന്റെ മുമ്പ് ചെന്ന് ഓച്ചാഴ്ച നിന്ന് അല്ലെങ്കിൽ ഡ്രസ്സ് പോലും ഇല്ലാതെ ഒരു ഡ്രസ്സും ഇല്ലാതെ അവന് മുമ്പ് സൈൻ ചെയ്യണം കാര്യം ചെയ്തിട്ട് അവിടെ കാത്തു നിൽക്കണം അവർ പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ അതാ രാവിലെയും വൈകുന്നേരം അവന് കൊടുത്ത ശിക്ഷയാണ് സിദ്ധാർത്ഥന കൊടുത്ത ശിക്ഷയാണ് രാവിലെയും വൈകുന്നേരം ഈ അപ്പം ഈ അർച്ചക ചേട്ടന് ഈ എട്ട് മാസം വരായി അവിടെ ഇല്ല എന്ന് പറയുന്നത് ആരോടാ പറയുന്നത് കേരളത്തിൽ ഈ അരി ആകാരം കഴിക്കുന്ന മലയാളികളോട് പറയാൻ പറ്റില്ല വേറെ ആരോടേയും ചെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഭാഷ അറിഞ്ഞുകൂടാത്ത വേറെ ആരോടേയും ചെന്ന് പറഞ്ഞാൽ മതി അപ്പോൾ അവർ വിശോദിക്കും ഞാൻ വിശ്വസിക്കില്ല അവർ തന്നെയാണ് ഭംഗിയായിട്ട് ഇത് എക്സിക്യൂട്ട് ചെയ്തത് ഈ രീതിയിലൊക്കെ എന്താ പറയുക ഒരു ഒരു മുറി പോലും വരാത്ത രീതിയിൽ എങ്ങനെ ശരീരത്തിനെ ഇഞ്ചോ ഇഞ്ചോ പരിമിമാക്കി അല്ലെങ്കിൽ ഇന്റേണൽ ഓർഗാനെ എങ്ങനെ അടിച്ചു തകർക്കാവുന്ന എന്നുള്ള രീതിയിൽ താലിബാൻ്റെ രീതിയിലോ അല്ലെങ്കിൽ നക്സൽ മാവോയിസ്റ്റും രീതിയിൽ ചെയ്യേണ്ടത് അവർ വ്യക്തമായിട്ടുള്ള ക്ലാസ് കിട്ടിയിട്ട് തന്നെയാണ് ഈ ആൾക്കാർ ചെയ്തത് ഈ ആൾക്കാരല്ല കൊലപാതകൾ ചെയ്തേക്കുന്നത് അതിൽ ഇപ്പോൾ ഇവർക്ക് പങ്കുണ്ടെങ്കിലും അത് അന്വേഷിക്കട്ടെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇപ്പോഴും പിൻവാങ്ങുന്നില്ല അവസാന ആശോ ചേട്ടൻ നിരപരാധി നിരവധി ആയിക്കോട്ടെ എനിക്ക് അവിടെ വ്യക്തമായ വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല അവിടെ ഉണ്ട് ചെയ്തിട്ടുണ്ട് ഉറപ്പാണ് ചിലപ്പോൾ ഈ കേസ് ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞു ഇത് സി ബി ഐയുടെ കയ്യിലും ചിലപ്പോൾ നിൽക്കില്ല എന്നല്ല സി ബി ഐയുടെ വിട്ടു പോയിട്ട് കൊലപാതകത്തിൽ മാത്രം അന്വേഷിച്ച് വന്നിട്ട് ഒരു എൻ ഐ എ ഉള്ള രീതിയിലോട്ട് പോകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു അതായത് ആ രീതിയിൽ അവിടെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു മർദ്ദനവും മർഡറാണ് നടന്നിരിക്കുന്നത് ചിലപ്പോൾ സി ബി ഐറിന് ചിലപ്പോൾ പറയുമായിരിക്കും ഇത് വെറും ഒരു കൊലപാതകമല്ല നല്ല രീതിയിൽ കിട്ടിയുള്ള മാവോയിസ്റ്റ് രീതിയിൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഏരിയയിൽ മാവോയിസ്റ്റിന്റെ കൊണ്ട് അത് അന്വേഷിക്കണം പ്രത്യേകിച്ച് ഈ എസ് ഒഫ് ആയിട്ടുള്ള ഈ ഗുണ്ടകൾക്ക് കിട്ടിയിട്ടുള്ള മാവോയിസ്റ്റ് ട്രെയിനിങ് ആണ് അത് അന്വേഷിക്കണം അവര് തന്നെ ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്താലായി എൻ ഐക്ക് എന്തോ ഞാനത് ഒരു ഉദാഹരണം പറഞ്ഞത് അല്ലെങ്കിൽ അതൊരു സാധ്യത പറഞ്ഞു ആർഷ പറഞ്ഞ പക്ഷേ ഏതന്വേഷണം വന്നാലും നേരിടും കാരണം സത്യമാണ് ആർഷ പറയായിട്ടുള്ളത് കോളേജിൽ മരണം നടന്ന ശേഷം മാത്രമേ പോയിട്ടുള്ളൂ പോയിട്ടു പറയണത് അപ്പൊ ആർഷക്കെതിരെ അന്വേഷണം പോകും എന്ന് തോന്നുന്നുണ്ടോ ഏതന്വേഷണോ ആദ്യം പറഞ്ഞു ഏത് അന്വേഷണോ നേരിടാൻ തയ്യാറാണ് അത് അങ്ങനെയല്ലേ പറയാമോ മാറ്റി പറയരുത് അല്ലാതെ സി ബി ഐ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടിക്കളായി ഒന്നൊരിക്കലും ആരും പറയില്ല അവരൊക്കെ എല്ലാവരും അങ്ങനെ പറയുള്ളൂ അവർക്കൊന്നും ആദ്യം ഇവർക്ക് നേരെ വിളിച്ചിട്ടില്ല ഈ അന്വേഷണം നേരിടാൻ പോകുന്നു കുഴപ്പമില്ല എന്ന് തന്നെ പറയാൻ പറ്റുകയുള്ളൂ പിന്നെ സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പ് ഉറപ്പായിട്ടും ആർഷയുടെ മേലെ തന്നെ പോകും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ ഇത് കുറ്റവാളികൾ അവരുടെ മേലെ തന്നെ ഇത് പോകും മേലെ പോയേ പറ്റുകയുള്ളൂ അല്ലെങ്കിൽ പിന്നെ ഇത് കഴിഞ്ഞിട്ട് മരണം നടന്നിട്ടേ അങ്ങോട്ട് പോയുള്ളൂ കൊലപാതകം നടന്നിട്ടേ പോയോളൂ എന്ന് പറഞ്ഞ് കൊലപാതകം അങ്ങനെയാണെങ്കിൽ കൊലപാതകം നടന്നിട്ട് പോകേണ്ട കാര്യം എന്തോന്നാണ് ഇവർക്ക് ഇന്ന ഇത് കാര്യമില്ല ഒരു കാര്യമില്ല അങ്ങനെ ആണെങ്കിൽ ആർച്ച പോകേണ്ട കാര്യം തോന്നുന്നു അത് പോകേണ്ട കാര്യമില്ല ആ കോളേജിലെ ആൾക്കാരുണ്ട് അവിടുത്തെ യൂണിയന്റെ ആൾക്കാരുണ്ട് അവിടെ പോകേണ്ട കാര്യമില്ല ആ കോളേജിനകത്ത് കയറേണ്ട ആവശ്യമില്ല അങ്ങനെ വേറെ എത്ര പേരുടെ നേതാക്കന്മാരുണ്ട് യൂണിയൻ നേതാക്കന്മാരുണ്ട് അവിടെ പോകേണ്ട കാര്യമില്ല അത് ഒരു ദിവസം അല്ലല്ലോ പോയത് അതിന് തെളിവുണ്ടല്ലോ എന്തിനാ അവിടെ ക്യാമ്പ് ചെയ്ത് ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തിട്ടുണ്ടല്ലോ മരണം കഴിഞ്ഞിട്ട് ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ഈ ദിവസങ്ങളോട് ക്യാമ്പ് മരണം നടന്ന ഒരു പോയിട്ടുള്ളൂ ഇതിലും കോളേജിൽ മരണത്തിന് ക്യാമ്പ് ക്യാമ്പ് അവിടെ അങ്ങനെ പറയാനേ പറ്റുള്ളൂ ക്യാമ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തൂക്കി എടുത്തുകൊണ്ട് പോകല്ലോ ഈ അക്ഷയ് അതുകൊണ്ട് എനിക്ക് അങ്ങനെ അല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ പാർട്ടി കൊടുത്ത നിർദ്ദേശമായിരിക്കും എങ്ങനെ പറയണമുള്ളൂ മരണം നടന്ന ശേഷവും അതിന് അവിടെ വന്നിട്ട് ക്യാമ്പ് ചെയ്തിട്ടുണ്ട് അതിന് മുമ്പ് ക്യാമ്പ് ചെയ്തിട്ടുണ്ട് അത് കൃത്യമായിട്ട് അത് അറിയുകയും ചെയ്യാം അവിടെ തന്നെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടോ അവൻ മാത്രമല്ല ഈ അക്ഷയ് എന്ന് പറയുന്ന അക്ഷയ്യുടെ അച്ഛനും ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ആ പരിസരത്ത് ആ പൂക്കോട് പരിസരത്ത് ഒരു നാലഞ്ച് ദിവസം അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് അത് ചിലപ്പോൾ കോളേജിനകത്താണെന്ന് ഞാൻ പറയുന്നില്ല പുറത്തായിരിക്കും ആ ക്യാമ്പ് കോമ്പൗണ്ടിൽ അല്ലെ ആ ഒരു ഏരിയയിൽ പൂക്കോട് ഏരിയയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് ആ അക്ഷയം ക്യാമ്പ് ചെയ്തിട്ടുണ്ട് അവിടെ ചെയ്തിട്ടുണ്ട് എന്തിന് ക്യാമ്പ് ചെയ്തു അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്തിനു വരുന്നു അവന്റെ ഭരിച്ചത് അവരുടെ അവരുടെ പാട്ടുകാരനൊന്നുമല്ലല്ലോ കൊന്ന പാട്ടുകാരൊന്നുമല്ലല്ലോ കൊന്നതല്ല കൊന്നല്ല കൊല്ലപ്പെട്ടെന്ന് അവിടെ പിന്നെ അവിടെ വരേണ്ട കാര്യമില്ല അതിന് മുമ്പേ എട്ട് മാസം വരെ അവിടെ പോയിട്ടില്ല എന്ന് പറയുമ്പോഴേ അത് എന്ത് സെക്രട്ടറി ആയത് സംഭവം ശെരിക്കു പറഞ്ഞാൽ എന്ത് സെക്രട്ടറിയാ പോയിട്ടില്ല എന്ന് പറയുന്നത് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റും അത് വിശ്വസിക്കും തെളിവ് പുറത്തു വരും സിബിഐനത്ത് പുറത്തു കൊണ്ടുവരും വേണ്ടി വന്നു കഴിഞ്ഞാൽ കൊലപാതകത്തിന് അകത്തു പോകും മനഃപ്പൂർ പറഞ്ഞതല്ല വന്നുകൊണ്ട് പേര് ഞാൻ വിഷമം വരുമ്പോൾ ആരെങ്കിലും പേര് പറയുന്നത് എന്തിനാണ് അതെനിക്ക് അങ്ങനെ ആവശ്യമില്ലല്ലോ സാധാരണ വിഷമം വരുമ്പോൾ കണ്ണ് കണ്ണിൽ കണ്ട ആൾക്കാരുടെ പേര് പറയുകയല്ലോ എന്റെ ജോലി അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് കുടുംബപരമായിട്ട് എന്തെങ്കിലും വിരോധമുണ്ടോ അല്ലെങ്കിൽ എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഭീമമായ സംഖ്യ തരാനുണ്ടോ അല്ലെങ്കിൽ ഞാൻ കൊടുക്കാനുണ്ടോ എന്റെ സുഹൃത്താണോ വിഷമം വരുമ്പോൾ ആരെങ്കിലും പേര് പറയാനായിട്ട് വ്യക്തമായ എനിക്ക് അറിയാമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേറെ എത്ര പേരുണ്ട് കോടിക്കണക്കിന് ആൾക്കാർ ഈ ഇവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ മൂന്നാല് കോടി ജനങ്ങൾ എനിക്ക് അവരെ ആരെങ്കിലും പേരങ്ങ് എടുത്ത് ഞാൻ എന്തിനാ ഈ പറയുന്നത് എനിക്ക് വിഷമം വരുമ്പോഴേ ആശോയുടെ പേരെടുത്ത് പറയുന്നത് വിഷമം വരുമ്പോൾ പറയാനുള്ള പേരാണ് ആർഷോ അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ കൊടുങ്കുറ്റവാളിയായിരിക്കില്ലേ വിഷമം പറഞ്ഞ ആൾക്കാരെല്ലാരും കൂടെ ആശയ പേര് പറയുകയാണെങ്കിൽ അതുകൊണ്ട് ഞാൻ വിഷമം വരുമ്പോൾ പറഞ്ഞതല്ല അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം ന്യായീകരിക്കാൻ നോക്കുന്നു അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല എല്ലാവരും അവരുടെ കാര്യങ്ങൾ ന്യായീകരിക്കാനില്ലേ നോക്കുകയുള്ളൂ ആരും തെറ്റ് സമ്മതിക്കിട്ടില്ല പ്രത്യേകിച്ച് ഈ തീവ്രവാദി സംഘടന ഒരിക്കലും തെറ്റ് ചെയ്യുന്ന സമ്മതിക്കുന്നില്ല ഞാൻ കേട്ടിട്ടില്ല സമ്മതിക്കുന്നത്